ഇനിയും കേരള ക്രൈസ്തവർ ഉറക്കം നടിച്ചാൽ നാളെ അവർ കേരളത്തിലുണ്ടാകില്ല. കട്ടായം. കോവിഡ് പതിയെ കുറഞ്ഞു വരുന്നു. ക്രൈസ്തവ ദേവാലയങ്ങൾ ഒട്ടുമിക്കവയും ഭാഗികമായിട്ടെങ്കിലും പ്രാർത്ഥനകൾക്കും വിശുദ്ധ കുർബാന അർപ്പണങ്ങൾക്കും വേണ്ടി തുറന്നു കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു വർഷത്തിൽ ഭൂരിഭാഗം ദിവസങ്ങളും അടഞ്ഞുകിടന്ന ദേവാലയങ്ങളിൽ നിന്ന് ദൈവസ്തുതി ഗീതങ്ങൾ ഉയർന്നു തുടങ്ങി. ഈ വേളയിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വളരെ അടിയന്തരമായി ചില വിഷയങ്ങളിൽ ചില പുനർവിചിന്തനങ്ങൾക്ക് തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള നാളുകളിൽ ദേവാലയങ്ങളിലേക്ക് തിരിച്ചെത്താൻ പോകുന്നത് കോവിഡിന് മുമ്പ് ദേവാലയങ്ങളിലെത്തിയിരുന്ന വിശ്വാസ സമൂഹം ആയിരിക്കില്ല. ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണിന്റെയും അമിത ഉപയോഗം യുവതി യുവാക്കളെ മറ്റൊരു ലോകത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. പഴയതുപോലെ അവരെ സമീപിച്ചാൽ അവർ വഴങ്ങണമെന്നില്ല. അതിനു പുറമെയാണ് കോവിഡ് തളർത്തിക്കളഞ്ഞ സാമ്പത്തിക മേഖലയുടെ ഭാരവും പേറി മുതിർന്നവർ ദേവാലയങ്ങളിൽ എത്തിച്ചേരുക. മറുവശത്ത് മൊബൈൽ ഉപയോഗത്തിന് അടിമകളായി പരസ്പര ബന്ധങ്ങളുടെയും കൂട്ടായ്മകളുടെയും ഊഷ്മളതകൾ അന്യം നിന്നുപോയ കുട്ടികൾ. കഥ പറഞ്ഞിരിക്കാൻ ഇനി ക്രൈസ്തവ സഭകൾക്ക് സമയമില്ല. ഇനി അവർ നിലനിൽപ്പിനായി പോരാടേണ്ട സമയമാണ്. ഇക്കാര്യങ്ങൾ തിരിച്ചറിയാതെ ഇനിയും പഴയ വഴിയിലൂടെ മുന്നോട്ട് പോയാൽ ചുവറില്ലാതെ ചിത്രമെഴുതുന്നതിന് സമാനമായിരിക്കും ക്രൈസ്തവ സമൂഹത്തിന്റെ അധ്വാനങ്ങൾ. ഇതിനു പുറമെ ചരിത്രത്തിലില്ലാത്ത വിധം കേരളത്തിലെ ക്രൈസ്തവ സമുദായം അതിതീവ്ര നിലപാടുകളെടുക്കുന്ന മുസ്ലിം സംഘടനകളിൽ നിന്ന് വിവിധ മേഖലകളിൽ കടുത്ത ഭീഷണി നേരിടുകയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആക്രമണം അത്ര ശക്തമാണ് കേരളത്തിലും കേരള സഭയുടെ നേർക്കും. ഗൾഫ് മേഖലയിൽ നിന്നുള്ള ഫണ്ടിംഗ്, സ്വർണ്ണക്കടത്ത്, കള്ളനോട്ട് വ്യാപാരം, ഹവാല പോലെയുള്ള മാർഗങ്ങളിലൂടെയുള്ള പണം, ഇവയൊക്കെയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്താൻ അവരെ സഹായിക്കുന്നു. ആ പണം ഉപയോഗിച്ച് വിലയ്ക്ക് വാങ്ങാവുന്ന എല്ലാം അവർ വാങ്ങിക്കഴിഞ്ഞു. പരസ്യ വരുമാനം നൽകിയും ചിലരെ വേണ്ടതുപോലെ കണ്ടും ഒട്ടുമിക്ക മുഖ്യധാരാ മാധ്യമങ്ങളെയും അവർ നിയന്ത്രിക്കുകയാണ്. വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട ഇടത് വലത് മുന്നണിയിലെ രാഷ്ട്രീയക്കാരും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നു. സിനിമാ മേഖലയും വാണിജ്യ മേഖലയും വളഞ്ഞ മാർഗങ്ങളിലൂടെ അവർ പിടിച്ചെടുത്തു കഴിഞ്ഞു. കേരളത്തിൽ തങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാന തടസ്സം കത്തോലിക്ക സഭയുടെ ശക്തമായ സാന്നിധ്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞതോടെ അവർ സഭയെ ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ തുടങ്ങി. ഏതാനും വിമത വൈദികരും വിമത സന്യാസിനികളും ഇന്ന് അവരുടെ കയ്യിലെ കളിപ്പാവകൾ മാത്രം. ഇതെല്ലാം തിരിച്ചറിഞ്ഞ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വളരെ അടിയന്തരമായി ചില പദ്ധതികൾ തയ്യാറാക്കണം. അതിലൊന്നാമത്തേത് ക്രിസ്തുവിന്റെ അന്ത്യകൽപ്പന എങ്ങനെ നടപ്പിലാക്കണം എന്നത് തന്നെയാണ്. ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷമറിയിക്കാൻ പ്രഥമ വിളി ലഭിച്ചവളാണ് സഭ. അത് അഭംഗുരം തുടരണം. അതോടൊപ്പം സഭയുടെ ഉപവിപ്രവർത്തനങ്ങളും.
ഒപ്പം കേരളത്തിനും കേരള സഭയ്ക്കും ഏറ്റവും വലിയ ഭീഷണിയായി വളർന്നു വരുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എങ്ങനെ നേരിടും എന്നതിനെപ്പറ്റിയും സഭ ഗൗരവമായി തന്നെ ചർച്ച ചെയ്തു തുടങ്ങണം. അതിനുവേണ്ടി ആസൂത്രിതമായ പദ്ധതികൾ തയ്യാറാക്കണം. അത് വെറും പ്രസംഗങ്ങളിൽ മാത്രം ഒതുക്കാതെ ഓരോ ഇടവകകളിലെയും പാരിഷ് കൗൺസിൽ മുതൽ മെത്രാൻ സമിതികളിൽ വരെ ഈ വിഷയം വളരെ ഗൗരവത്തോടെ തന്നെ കാണണം. മറ്റൊരു മേഖല വിശ്വാസ പരിശീലനമാണ്. അതിൻ്റെ ആവശ്യകതയെപ്പറ്റി കുട്ടികളുടെ മാതാപിതാക്കന്മാരെ പറഞ്ഞ് ബോധവൽക്കരിക്കണം. ധാർമ്മിക മൂല്യങ്ങൾ കൊണ്ട് നിറഞ്ഞതും യേശുവാണ് ഏക രക്ഷകനെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതും ക്രിസ്തുവിനെയും ക്രൈസ്തവ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതും മാത്രമായിരിക്കണം ഇനിയുള്ള വിശ്വാസ പരിശീലന രീതി. എങ്കിൽ മാത്രമേ ശക്തമായ ക്രൈസ്തവ വിശ്വാസവും വിശ്വാസ ബോധ്യങ്ങളുമുള്ള ഒരു യുവജന നിര ക്രൈസ്തവ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ ഇനി ഉയർത്തെഴുന്നേൽക്കൂ. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ക്രൈസ്തവ യുവജനങ്ങളെ പിടിമുറുക്കാതിരിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം അതുതന്നെയാണ്. കൂടാതെ കുടുംബ പ്രാർത്ഥനയിൽ അടിയുറച്ചുള്ള ഒരു ക്രൈസ്തവ സമൂഹത്തിന് രൂപം നൽകാൻ സഭാ സമൂഹങ്ങൾ പദ്ധതികൾ ആവിഷ്കരിക്കണം. പറയാനേറെയുണ്ട്. യുവതി യുവാക്കളുടെ മയക്കുമരുന്ന് ഉപയോഗം, കേരളം വിടുന്ന ക്രൈസ്തവ യുവത്വം, വിവാഹപ്രായം കഴിഞ്ഞിട്ടും വധുവിനെ കിട്ടാത്ത യുവാക്കൾ, ക്രൈസ്തവരുടെ കുറയുന്ന ജനസംഖ്യ, അങ്ങനെ അടിയന്തരമായി സഭയും സഭാ സമൂഹങ്ങളും ഇടപെടേണ്ട അനേകം വിഷയങ്ങൾ. തൽക്കാലം നിർത്തുകയാണ്. ഒന്ന് ഒന്ന് മാത്രം ഓർമ്മപ്പെടുത്തട്ടെ. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ഇനി പഴയതുപോലെ ഉറങ്ങാൻ സമയമില്ല. ഇനിയും അവർ ഉറങ്ങിയാൽ അല്ലെങ്കിൽ ഉറക്കം നടിച്ചാൽ നാളെ അവർ കേരളത്തിൽ ഉണ്ടാകില്ല. അത് കട്ടായം.